ഹലോ.
ഹലോ,
ആ
ജമാലാണോ?
അതെ, ജമാലാണ്. ആരാ?
ഇത് പഞ്ചായത്തിൽ നിന്നാണേ.
ആ
നിങ്ങൾ ഇതുവരെ നികുതി അടച്ചില്ലല്ലോ.
നികുതിയോ? എന്റെ നികുതി സെക്രട്ടറി ലീവാ, അതുകൊണ്ടാണ് നികുതി അടയ്ക്കാത്തത്.
അതെ, സെക്രട്ടറിയുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്ക് പഞ്ചായത്തിലെ ഫ്രണ്ട് ഓഫീസിൽ വന്നാൽ നികുതി അടക്കാൻ പറ്റും.
നിങ്ങളെ പഞ്ചായത്ത് സെക്രട്ടറിന്റെ കാര്യമല്ല പറഞ്ഞത്, എന്റെ സെക്രട്ടറി ലീവാ, അതുകൊണ്ടാണ് നികുതി അടയ്ക്കാത്തത്.
അല്ല, നിങ്ങളാണോ നികുതി അടക്കേണ്ടത്, അല്ലെങ്കിൽ നിങ്ങളുടെ സെക്രട്ടറി ആണോ നികുതി അടക്കേണ്ടത്?
നികുതി അടയ്ക്കേണ്ടത് ഞാൻ തന്നെയാ, പക്ഷെ എന്റെ സെക്രട്ടറി നികുതി ഇതിൽ ഒപ്പുവെക്കാണ്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റൂല.
നിങ്ങൾ സെക്രട്ടറി ആരാ?
എന്റെ സെക്രട്ടറി എന്റെ കെട്ടിയോളാ. ഓളിപ്പോ പ്രസവ അവധി പോയതാ. മാഡം വരാണ്ട് എനിക്ക് മാഡം വരികയും വേണം, പ്രസവാവധി നാപ്പോളിയും ഇതെല്ലാം കഴിഞ്ഞിട്ടാ മാഡം വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെന്താ തമാശ പറയാ? ഇത് ഞങ്ങളുടെ ജോലിയായിട്ട് വിളിക്കുകയാണ്.
ഇത് എന്റെ ജോലിന്റെ ഭാഗമായിട്ടാണ് എന്റെ സെക്രട്ടറി അവധി പോയത്. അതുകൊണ്ട് മാഡം അവധി കഴിഞ്ഞ് ഇത് നാപ്പോളിയും കഴിഞ്ഞ് പ്രസവവും കഴിഞ്ഞ് വന്നിട്ട് എനിക്ക് നികുതി അടയ്ക്കാൻ പറ്റുള്ളൂ.
നിങ്ങളെന്താണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്?
ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണോ? ഞാനൊരു വീടിന്റെ പ്ലാനും വരച്ചിട്ട് ആയിരത്തഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ ഒരു പ്ലാനും വരച്ചിട്ട് നൂറ് വട്ടാണ് പഞ്ചായത്തിൽ വന്ന്. ആദ്യം വന്നപ്പോണ്ടല്ലോ നിങ്ങളെ പഞ്ചായത്തിന്റെ ഉള്ളിലേക്ക് കയറുമ്പം തന്നെ ഒരു പല്ല് ഉന്തി ഒരു പെണ്ണവിടെ കുത്തിരിക്കുന്നില്ലേ? എവിടെ ഫ്രണ്ട് ഓഫീസ്? ആടെ മുന്നിലേ
എവിടെ? ഫ്രണ്ട് ഓഫീസിലോ?
കയറി വരുന്നിടത്തിൽ ഫ്രണ്ട് ഓഫീസ് അല്ലാണ്ട് പിന്നെ ബാക്ക് ഓഫീസ് ഉണ്ടാകുക.
Front office.
Okay, ആ പല്ലുന്തിയ പെണ്ണിന്റെ കയ്യിലുണ്ടല്ലോ, ഞാൻ എന്റെ കയ്യിലുള്ള പേപ്പറും എല്ലാം ഓള് വാങ്ങി വെച്ചു. ആയിരത്തഞ്ഞൂറ് ഉറുപ്പ്യയും ഓള് വാങ്ങി വെച്ചിട്ട് ഇപ്പൊ മാസം ഒന്നൊന്നര മാസമായി. എപ്പ ചെന്നാലും എന്തെന്നാ, ഒന്നൊക്കെ പറയും സെക്രട്ടറി അവധിയിലാണ്, അല്ലെങ്കിൽ പറയും ഏ ഓളെ പ്രസവത്തിന് പോയത്. ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ട് ഒന്നൊന്നര രണ്ട് മാസമായി. ഇറച്ചിപ്പീടിയന്റെ മുന്നിൽ നായി നിൽക്കുന്ന പോലെ ഞാൻ അവിടെ വന്ന് നിൽക്കുന്ന എത്ര ദിവസമായി എന്നറിയോ? ഇനി ഇപ്പോ നിങ്ങൾക്ക് നികുതി ആവശ്യമുള്ളപ്പോ നമ്മളെ വേണമല്ലേ ഇങ്ങോട്ട് വിളിക്കുന്നത് അല്ലേ?
സർ, അങ്ങനെയല്ല.
എന്താ അങ്ങനെയല്ലാന്ന്?
മാർച്ച് മുപ്പത്തൊന്ന് മുതൽ മുഴുവൻ നികുതിയും പിരിച്ചെടുക്കണമെന്നാണ് ഞങ്ങളുടെ ഉത്തരവാദിത്തം.
ആ ആ ആ ആ ആ അങ്ങനെ വരട്ടെ. ജനങ്ങളെ പിഴിയാൻ നിങ്ങൾക്ക് ഉത്തരവുണ്ട്. എന്നാലോ ഒരുത്തനുണ്ടല്ലോ ഒരു പത്ത് സെന്റ് സ്ഥലം വാങ്ങിയിട്ട് കഷ്ടപ്പെട്ടിട്ടൊരു വീട് വെക്കാനായിരിക്കും ഈ എങ്ങനെയെങ്കിലും ഉണ്ടാക്കാനായിരിക്കും നോക്കുന്നത്. അന്നേരാണ് പഞ്ചായത്തിന്റെ മുന്നിൽ വന്നിട്ട് നിങ്ങൾക്ക് സ്വീപ്പാക്കലല്ലേ? ഏ പറ.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ എത്രയും പെട്ടെന്ന് നികുതി അടിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് തന്നെയാ ഫൈൻ വരിക.
ആ എന്റെ ഫൈന് വരും അല്ലേ? എന്റെ മോളെ, എന്റെ ഒരു ഒരു വർഷത്തേക്ക് ഞാൻ എന്റെ പുരക്ക് എത്ര ഉറുപ്പ്യാണ് നികുതി ഉള്ളത്?
പറ.
നിങ്ങൾക്ക് ഒരു വർഷത്തേക്ക് നികുതി വരുന്നത് അറുന്നൂറ്റി അമ്പത്തെട്ട് രൂപ ഉണ്ടാവും.
ആ ഓക്കെ, ഞാൻ ആ അറുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യോ ആ അറുന്നൂറ്റി അമ്പത്തെട്ട് റുപ്യ ഞാനിപ്പോ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞിട്ടാണ് അടയ്ക്കുന്നതെന്ന് വിചാരിക്കുക. എന്നാൽ എത്ര റുപ്യ എനിക്ക് ഫൈൻ ഉണ്ടാവും?
രണ്ട് മാസത്തേക്ക് മുപ്പത് രൂപയാണ് ഫൈൻ വരുന്നത്.
അത് ഞാനിപ്പോ രണ്ട് ആ
അതാണ് പറഞ്ഞത് വേഗം അടച്ച് അടയ്ക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ രണ്ട് മാസത്തേക്ക് മുപ്പത് റുപ്യ എനിക്ക് ഫൈന് വരുന്നത്. അതുകൊണ്ടല്ലേ നിങ്ങൾക്ക് ഇപ്പൊ ഇത്ര, അതാ ഞാൻ ഇപ്പൊ അടക്കണ്ട, രണ്ട് മാസം കഴിഞ്ഞിട്ട് മുപ്പത് റുപ്യ എനിക്ക് ഫൈന് വരും. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ ഞാനിപ്പോ ഒന്നൊന്നര ഈ ഈ ഒന്നൊന്നര രണ്ട് കൊല്ലം മുമ്പുണ്ട് ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ വേണ്ടിയിട്ട് എത്ര റുപ്യനൊന്നും അറിയാം പെർമിറ്റിന് വേണ്ടി വരിക? ഒന്ന് അന്നേരം രണ്ടായിരം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മതിയേനും ഒരു ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടുണ്ടാക്കാൻ പഞ്ചായത്തിൽ നിന്ന് പെർമിറ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനത്തെ ഒരു വീട് ഇപ്പൊ ഉണ്ടാക്കണമെങ്കിൽ മുപ്പതിനായിരം മുപ്പത്തയ്യായിരം റുപ്യ പഞ്ചായത്ത് കൊണ്ടുപോയി അടയ്ക്കണം. എന്നാലാണ് നിങ്ങൾ ഇതിന് സീലിംഗ് അടിച്ചു തരൂ. എന്നാലോ നിങ്ങളെ താങ്ങണോ? ഇതെല്ലാം ചെയ്യണ്ടേ? ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞിട്ട് എന്നിട്ട് ഇപ്പൊ ഈ മുപ്പത്തയ്യായിരം നാൽപ്പതിനായിരം റുപ്യ ആക്കിയതിന് നിങ്ങൾക്കൊരു സങ്കടവും ഇല്ല. അങ്ങനത്തെ എന്റെ ഒരു ഈ നികുതി അടയ്ക്കാണ്ട് മുപ്പത് റുപ്യ ഫൈന് വരുമ്പോ നിങ്ങൾക്ക് എന്തൊരു സങ്കട. പൊരയിലേക്ക് വിളിച്ചിട്ട് അല്ലോ സാറേ നിങ്ങളെ മുപ്പത് റുപ്യ ഫൈന് വരും, ഞാളെ മുപ്പത് റുപ്യ ഞാളല്ലേ അടയ്ക്കുന്നത്, നിങ്ങൾക്ക് എന്താ ഇത്ര സങ്കടപ്പാടുള്ളത്? ഏ ആ നിങ്ങൾ സാറേ സാറേ എന്നൊന്നും വിളിക്കണ്ട, നിങ്ങൾ കാര്യം പറ.
അങ്ങനെയല്ല സാറേ, ഇത് ഞങ്ങൾ
എന്തൊരു സാറ് ഇവിടെ നികുതി അടയ്ക്കാനാ വിളിച്ചിട്ട് സാറേ സാറേന്ന് പറ.
സാറേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഗൂഗിൾ പേ നികുതി വഴി നികുതി അടയ്ക്കേണ്ടതാണ്. ഇങ്ങോട്ട് വര വരണമെന്ന് പോലുമില്ല.
ഞാന് ഒരു കാര്യം ചെയ്യാം, നിങ്ങൾ എനിക്ക് എന്റെ പൊരേന്റെ ഇവിടെ ഞാൻ ഇവിടെ തറ കെട്ടാൻ വേണ്ടിയിട്ട് ഇതിന് വേണ്ടി സ്ഥലം ആക്കിയിട്ടുണ്ട്. ആ സ്ഥലം ആക്കിയ സ്ഥലത്ത് നിങ്ങളെ എഞ്ചിനീയർ ഇതുവരെ വന്നിട്ടില്ല. ഓള് നാപ്പോളി കഴിഞ്ഞോ പ്രസവം കഴിഞ്ഞ് കിടക്കുക. ഞാനിപ്പം ഗതികേടിന് ഈ സ്ഥലത്ത് ഒരു തറ എങ്ങ് കെട്ടിന്ന് വിചാരിക്കുക. ഓക്കെ, കെട്ടിന്ന് വിചാരിക്കുക, കെട്ടിക്കില്ല കേട്ടോ, ഞാൻ കെട്ടുകയില്ല, കാരണം നിങ്ങൾ ഫൈനിടും. കെട്ടിന്ന് വിചാരിക്കുക, കെട്ടിന്ന് വിചാരിക്കാൻ നമുക്കുണ്ടല്ലോ നിങ്ങളെ ഈ പ്രസവിച്ച് കിടക്കുന്ന നാപ്പോളി കഴിയാത്ത ഈ എയ്യോ പഞ്ചായത്ത് നിങ്ങളിവിടെ വന്നു നോക്കേണ്ട ആളില്ലേ, ഒക്കെ അന്നേരം തന്നെ ആടുന്ന് വെച്ചു ആടി തുള്ളി പാഞ്ഞിങ് വരും. എന്തിന്? ഞാനിവിടെ തറ കെട്ടി. എന്തിനാ വരുന്നേ? അതിന് ഫൈനിടെ. അതുകൊണ്ട് ആദ്യം ഓളോട് പറ, ഞാൻ വീഡിയോ കോൾ ചെയ്യാം ഓക്ക്. എന്തിന്? എന്റെ ഈ സ്ഥലം കാണിച്ചു കൊടുക്കാം, ഓൺലൈനിൽ കാണിച്ചു കൊടുക്കാം. നിങ്ങളിപ്പോ ഓൺലൈനിലല്ലേ ഗൂഗിൾ പേ ചെയ്തിട്ടല്ലേ നികുതി അടയ്ക്കാൻ പറയുന്നത്. നിങ്ങളെ ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നികുതി അടയ്ക്കാം, നിങ്ങൾക്ക് അങ്ങോട്ട് വാങ്ങാനുള്ളത് കൊണ്ട്. നിങ്ങൾ ഓളെ ഞാൻ വാട്സപ്പിൽ ഗൂഗിൾ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യാം. വീഡിയോ കോൾ ചെയ്തിട്ട് ഓളോട് ഓൺലൈനിൽ വന്നിട്ട് എന്റെ സ്ഥലം നോക്കിയിട്ട് ഓളോട് എനിക്ക് പെർമിറ്റ് തരാൻ പറ ആദ്യം. എന്നിട്ട് ഞാൻ ആലോചിക്കട്ടോ, നിങ്ങൾക്ക് മറ്റേ നികുതി ഗൂഗിൾ പേ കൂടി അയക്കണോ അല്ലെങ്കിൽ മറ്റേ വേറെ ഒന്നുണ്ടല്ലോ ഫോൺ പേ അതിൽ കൂടി അയക്കണോ. ഒന്ന് വെച്ചിട്ട് പോടി കളയാടുന്ന് നികുതി പിരിക്കാൻ നടക്കുന്നു. എല്ലാ മാസം ഇരുപത് മാർച്ച് ആവുമ്പോ ഇറങ്ങും നികുതി നികുതി നികുതി. ഉളുപ്പുമാണ് ഉളുപ്പ്. ജനങ്ങൾക്കൊരു ഉപകാരം ചെയ്യേയില്ല.